ചെടിയുടെ അതേ അവസ്ഥ, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൽ മോശമാണെന്ന് വേണമെങ്കിൽ പറയാം. നന്നായിട്ട് വളർന്നിരുന്നതാ. അപ്പോൾ കണ്ടില്ലേ, ഒരു ആകെ ഇതാ കണ്ടോ, ഇതാണ് അതിൻ്റെ കാരണം. ഇതാ ക്ലിയർ ആവുന്നില്ല, പക്ഷെ നേരത്തെ കുറച്ചും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കുറച്ചുകൂടെ സൂം ചെയ്തെടുക്കാൻ നോക്കിയപ്പോൾ കാണുന്നില്ല. അതിൻ്റെ ആ ഇലയുടെ അടിയിൽ കണ്ടില്ലേ, ദാ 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 കണ്ടില്ലേ, കുറേ മഞ്ഞ നിറത്തിലുള്ള ജീവികൾ. ഇതാണിപ്പോൾ ഗതികേട്. ഒരുപാട് വളർന്ന് നന്നായിട്ട് പടർന്ന പാവലായിരുന്നു, ഇല മുഴുവൻ കേടായി. എത്ര അധികമുള്ളതുകൊണ്ട് കൈ കൊണ്ട് എടുത്ത് കളയുന്ന പ്രായോഗികമായിരുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വേറൊരു നിവൃത്തിയില്ല, കടമുറിച്ച് കളഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഇമേജാണിത്. ഇലയൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ ഇതാ കണ്ടോ നിൽക്കണ കണ്ടില്ലേ, ഒരു ഇലയുടെ മുകളിൽ എത്രയാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം, അതിൽ ഒമ്പതെണ്ണം ഉണ്ട് ഒരൊറ്റ ഇലയുടെ മുകളിൽ. എനിക്ക് തോന്നണേ കുറേ ഇലകൾ ഉണങ്ങിപ്പോയപ്പോൾ ഉള്ള ഇലയുടെ മുകളിലേക്ക് എല്ലാം കൂടെ കയറി വന്നാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു പ്രതീക്ഷ, ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ ഇവിടുന്ന് പോവും, ഇലകളൊക്കെ ഉണങ്ങി കഴിയുമ്പം. അപ്പോഴേക്കും ഭാഗ്യമുണ്ടെങ്കിൽ കയ്പയ്ക്ക് ചിലപ്പോൾ പുതിയ തളിരുകൾ വരും. ആ തളിരുകൾ നന്നായി വന്നാൽ നല്ല കാര്യം. പിന്നെ എനിക്ക് ഈ കയ്പേരെ മുറിച്ച് കളയാൻ വലിയ സങ്കടമൊന്നുമില്ല. കാരണം ഇത്രയധികം പടർന്നുണ്ടെങ്കിലും വളരെ വിരലിൽ ഉണ്ടാവുന്ന തരം കായകളെ ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് പാവയ്ക്കേ എനിക്ക് ഉണ്ടായി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അത്ര വലിയ സങ്കടമില്ല. എന്നാലും ഇത്ര രസത്തിൽ കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉള്ളൊരു എൻ്റെ എഡിബിൾ ലാൻഡ്സ്കേപ്പിങ്ങിൽ പെട്ട ചെടി നഷ്ടപ്പെട്ടു പോണേൽ സങ്കടമുണ്ട്. പക്ഷേ തിരിച്ചു വരും, അതിജീവിക്കും എന്ന് തന്നെയാണ് എൻ്റെ കാര്യമായ പ്രതീക്ഷ.